Hello hi. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ന്യൂസ് വന്നത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാണ്. അതിശക്തമായ മഴയ്ക്ക് സാധ്യത. സംസ്ഥാനത്ത് 4 ജില്ലകളിൽ റെഡ് അലർട്ട്. ചുഴലിക്കാറ്റിൻ്റെയും ന്യൂനമർദ്ദത്തിൻ്റെയും പശ്ചാത്തലത്തിൽ അടുത്ത 4 ദിവസം സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. മഴ കനക്കുന്ന മുന്നറിയിപ്പിന് പിന്നാലെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ നാളെ തിങ്കളാഴ്ച റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ 12 ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഇന്ന് ഞായറാഴ്ച ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് നൽകിയിരിക്കുന്നത്. റെഡ് അലർട്ട് നൽകിയിട്ടുള്ള 4 ജില്ലകൾ ഒഴിച്ച് മറ്റ് ജില്ലകളിൽ തിങ്കളാഴ്ച ഓറഞ്ച്, യെല്ലോ അലർട്ടുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബർ 3, 4 തീയതികളിൽ ലക്ഷദ്വീപ് തീരത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന തൊഴിലാളികൾ അതീവ ജാഗ്രത പുലർത്തണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ താരതമ്യേന മഴ കുറവായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ചെന്നൈയിൽ വീശിയടിച്ച ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിൻ്റെ ശക്തി കുറഞ്ഞ് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്നലെ രാത്രി 11:30-ഓടെയാണ് കാറ്റ് പൂർണ്ണമായും കരയിൽ പ്രവേശിച്ചത്. കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ചെന്നൈയിൽ 4 പേർ മരിച്ചിട്ടുണ്ടെന്നാണ് വിവരം. കനത്ത മഴയെയും കാറ്റിനെയും തുടർന്ന് 200-ൽ അധികം വിമാന സർവീസുകൾ റദ്ദാക്കുകയും ചെയ്തിരിക്കുന്നു.
അപ്പോൾ റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും യെല്ലോ അലർട്ടൊക്കെ കേട്ടല്ലോ. അവിടെ ഉള്ളവരൊക്കെ കരുതിയിരിക്കാനുള്ളവർ കരുതിയിരിക്കുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ മഴയാണ്, എന്താ ഉണ്ടാവുകയെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അറിയാത്തവർ അറിഞ്ഞോട്ടെ എന്ന നിലക്കാണ് വീഡിയോ ഇട്ടത്. അപ്പോൾ പുറത്ത് ജോലിക്ക് പോകണവരൊക്കെ ഉണ്ട് വെച്ചാൽ തയ്യാറായിട്ട് പോവുക, പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അപ്പോൾ അത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.